ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഖുർആൻ കേൾക്കുന്നവരാൻ രാവിലെ ആകാശവാണിയിലൂടെ ഏഴ് മണിക്ക് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ സൂറത്തുൽക്കഹ് പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി റേഡിയോ തയ്യാറ് ചെയ്ത് കാത്തിരിക്കുന്ന ഉപ്പമാരുള്ള ഒരു തലമുറ തേവലക്കരയിൽ മുമ്പുണ്ടായിരുന്നു ഇന്ന് വീടിന്റെ അകത്തറങ്ങൾ ഡി ജെ പാട്ടിട്ടുകൊണ്ട് സിനിമാ പാട്ടിന്റെ രാഗത്തിനൊത്ത് തുള്ളുന്ന ഉമ്മമാരും റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കൊച്ചുമ്മമാരുമായി ഇന്നത്തെ തലമുറ മാറി റീൽസ് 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 ബെഡ്റൂമിൽ റീൽസ് റീൽസ് ബാത്റൂമിൽ റീൽസ് ഇട്ട് ഇളക്കുന്നത് വരെ റീൽസ് റീൽസിലോട് റീൽസിനോട് ഫുള്ള് അള്ളാഹു നമ്മളെ സാന്നിഹ്യം കളിച്ചിറക്കട്ടെ നമ്മുടെ തലമുറക്ക് എന്ത് പറ്റിയന്തോ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ എല്ലാം വീട്ടിൽ നടക്കുന്നത് മുഴുവൻ കാണിച്ചു കൊടുക്ക അടിച്ചു വാരുന്നതും ഒക്കെ കാണിച്ചു കൊടുക്ക ബെഡ്റൂം എവിടെയാണ് അടുക്കള എവിടെയാണ് ബെഡ്റൂമിൽ എപ്പോഴാണ് കിടക്കുന്നത് ഏതിന് ഏത് കൊളുത്താൻ നമ്മൾ ഇടുന്നത് ഏതൊക്കെ കൊളുത്തുകൾ ഇടാതെ ഉണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുക രഹസ്യമാക്കി വെക്കേണ്ട പല സംഭവങ്ങളുണ്ട് വീട്ടിൽ അതുവരെ പരസ്യമാക്കുകയാണ് ചാനലുകൾ വെച്ചിട്ട് നമ്മുടെ സഹോദരിമാ അള്ളാഹു നമ്മളെ കാക്കട്ടെ അപക്വമായ പെരുമാറ്റമാണത് നമ്മള് സ്വർണം വെക്കുന്നത് നമ്മൾ വെള്ളി വെക്കുന്നത് നമ്മള് നമ്മുടെ കെട്ടിടങ്ങളും നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ സുരക്ഷിതത്വവും ഇല്ലായ്മ ചെയ്യപ്പെടാൻ ലോകർക്ക് മുമ്പാകെ കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല ാക്കപ്പെട്ട സർവകാര്യങ്ങൾക്ക് മുൻപ് നീല് നിൽക്കുന്നവര് എന്തെങ്കിലും ഒരു കളിതമാശകൾ വരുമ്പോ ഗാനമേല ട്രൂപ്പുകൾക്ക് കൊടുക്കാനും സിനിമാറ്റിക് ഡാൻസ് പ്രോഗ്രാമുകൾക്ക് മക്കളെ ചേർക്കാനും റിയാലിറ്റി ഷോകളിൽ മക്കളെ പഠിപ്പിക്കാനും ഇറങ്ങിത്തിരിക്കുന്ന രക്ഷിതാക്കളില്ലയോ ലക്ഷങ്ങൾ കോടികൾ അതിനു വേണ്ടി ചെലവഴിക്കുന്നവരില്ലയോ കൊച്ചിയിൽ അലൻവാക്കർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോ ഇരുപത്തി ഏഴ് വയസ്സുള്ളതാകുന്ന ഒരു ഗായകം വന്നപ്പോ അലൻവാക്കർ എന്ന ചെറുപ്പ പാട്ടുകൾക്ക് കേരളത്തിലെ വിദ്യാർത്ഥികൾ മുഴുവനും എത്രയോ മുസ്ലിം സഹോദര സഹോദരിമാരാണ് അതിലേക്ക് കടന്നു വന്നിട്ടുള്ളത് കൊച്ചിയിലെ ഒരു നിശയിൽ പാതിരാത്രി സമയം മുഴുവനും അല്ലാഹു കൊണ്ട് കൂടിയ മുൻഗാമികൾക്ക് പകരമായി പുതിയ തലമുറനും കള്ളു കുടിച്ച് ലഹരി നുടഞ്ഞ് കഞ്ചാവടിച്ച് മാരകമാകുന്ന എം ഡി എം അടിക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അലൻവാക്കർ എന്ന് പറയുന്ന ചെറുപ്പക്കാരോടൊപ്പം നൃത്തങ്ങൾ എത്രയോ പാവപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരല്ലേ അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് സമ്പത്ത് കൂടുതലാണ് മടിയില്ലാതെ സ്നേഹത്തോടുകൂടി കൊടുക്കാൻ കഴിയുന്ന മുസ്ലിമേ ആഹരം നിനക്ക് സുനിശ്ചിതമാണ് രക്ഷയാണ് അവസാന കാലഘട്ടത്തിൽ തീൻ മുറിക്ക പിടിക്കുക എന്നുള്ളത് പ്രയാസമാണ് പ്രയാസമാണ് കുഞ്ഞാവിൽ വസിക്കുമ്പോ നീ ഭൗതികതയുടെ മേച്ചിൽ പറങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടാകാം നിന്റെ ജീവിതം കൊണ്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക് വയസ്സ് എത്രയായി മുപ്പത് കഴിഞ്ഞവനല്ലേ നാൽപ്പത് കഴിഞ്ഞവളല്ലേ അമ്പത് എത്തിയവളല്ലേ അറുപത് കഴിഞ്ഞവളല്ലേ ഇന്ന് വരെ ആഹരത്തെ സമ്പാദിക്കാൻ എത്ര ലക്ഷം നീ കൊടുത്തിട്ടുണ്ട് എനിക്ക് സ്വർഗം കരകതമാക്കണം എനിക്ക് നരകത്തെ ഏത്തൊട്ട് മുക്തമായ ജീവിതം വേണം അതിനു വേണ്ടി നീ സമ്പത്ത് ചെലവഴിച്ചിട്ടുള്ളത് എത്രയാണ് ഒരു ലക്ഷം കടന്ന് ഒരു ലക്ഷം പ്രിയപ്പെട്ട ഉമ്മ ആഹരം ഒരു ലക്ഷം രൂപ പോലും ജീവിതത്തിൽ കൊടുക്കാത്തവരല്ലേ അള്ളാഹുവിന്റെ തീരിന് വേണ്ടി സമ്പത്ത് കൊടുത്ത സാനിഹികളാകുന്ന മുങ്കാമികളുടെ ചരിത്രം എന്തേ നിന്റെ ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളാതെ പോയത് نبينا رسول الله صلى الله عليه وسلم تقال براي رأيت النار ورأيت فيها امرأة معلقة لسانها إلى الأسطوانة من النار نبينا رسول الله صلى الله عليه وسلم تقال رأيت النار കത്തിച്ചുലിക്കുന്നതായ നരകത്തെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി ആ നരകത്തിലൊരു പെണ്ണിനെ ഞാൻ കാണുകയാണ് നരകത്തിലെ തൂണിനോട് അവളുടെ നാവിനെ അള്ളാഹു സബാനിയാക്കളാകുന്ന ആക്കളാകുന്ന ശിക്ഷയുടെ കൊണ്ട് നാവിനെ വലിച്ചു കെട്ടിയിരിക്കുകയാണ് കെട്ടിയിരിക്കുക നരകത്തിലെ തൂണിലേക്ക് നാവിനെ കെട്ടപ്പെട്ടിരിക്കുകയാണ് ഞാൻ ആരാണ് ജിബിരിയിലെ ഈ പെണ് നരകത്തിന്റെ നടുക്കളത്തിലുള്ള തൂണിനോട് നാവിനെ വലിച്ചു കെട്ടപ്പെട്ടതായി പെണ്ണ് ഏതാണെന്ന് ചോദിക്കുമ്പോ ോട് മറുപടി നീളമുള്ള പെണ്ണാണ് പെണ്ണാണ് ദുനിയൽ വച്ച് മണ്ണ് ഫനായി ഫസാദും പറഞ്ഞു നടന്നവളാണ് നാട്ടുകാരോട് കൂട്ടുകാരികളോട് അയൽവാസികളോട് ബന്ധുക്കളോട് പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ചും അവരുടെ കുടുംബത്തെ കുറിച്ചും ഇല്ലായ്മയെ കുറിച്ചും ഒക്കെ വിളംബരം ചെയ്തതായ പെണ്ണാണ് നരകത്തിലെ നടുവിലെ തൂണിനോട് തീ കൊണ്ട് പണർത്തപ്പെട്ട തൂണിലേക്ക് നാവ് വലിച്ചു കെട്ടിയിരിക്കുന്നു ഹദീസാണ് കേൾക്കുമ്പോൾ നമ്മളവർക്ക് എങ്ങനെ വലിച്ചു കെട്ടിയതൊക്കെ വെറുതെ പറയുകയാണ് വസ്ലാം തങ്ങളുടെ അധ്യാപനമാണ് ഇസ്രാ മെഹറാജിൽ കണ്ടത് പ്രവാചകൻ സ്വഹാബത്തിനോട് പറയാൻ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ അതിലൊരു പെണ്ണിന്റെ നാവ് നരകത്തിലെ ൾ പടർത്തപ്പെട്ട തൂണിലേക്ക് വലിച്ച് കെട്ടപ്പെട്ടതായി ഞാൻ കണ്ടപ്പോരി ആരാണ് ഈ പെണ്ണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി നീളമുള്ള പെണ്ണാണെന്ന് മഹാനായ സൈദിനിബിരി വീട്ടിൽ ചെന്നിട്ട് സ്കെയിലെടുത്ത് അളക്കണ്ട പെണ്ണുങ്ങള് ശ്രദ്ധിച്ചോ നാവിന് നീളം ഉണ്ടെന്നോ നമ്മുടെ നാക്കിന് നീളം ഉണ്ടോന്ന് നോക്കണ്ട ഇതെന്താ പറഞ്ഞത് ഫനായും പ്രസാദും പറഞ്ഞു നടക്കാർ അമ്പത് കൊല്ലമായിട്ട് ഭർത്താവ് ഒന്നിച്ച് ജീവിക്കാൻ കൊല്ലവും സുഭിക്ഷിതയാണ് ഒരു കൊല്ലം ഒരു ദിവസം എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ അന്ന് എല്ലാം ഇട്ടെറിഞ്ഞു അന്ന് പറയും ഇങ്ങളുടെ കൂടെ കൂടിയാന്ന് തീർന്നു പത്തിരുപത് കൊല്ലമായിട്ട് നല്ല ജീവിതമാണ് എല്ലായിടത്തും പോകും വെള്ളക്കുഴി പോയി നിൽക്കുന്നതും കണ്ട് അവിടെ കണ്ടില്ല കൊല്ലത്തൊരു വെള്ളക്കുഴി ഉണ്ട് അവിടെ പോയിരുന്നിട്ട് സെൽഫി ചാകാറായി കിടക്കുന്ന തീമോക്ക് അങ്ങോട്ട് പോവാഹു അടുത്തൊരു വണ്ടി പോവാട്ടെ അല്ലാഹു പറക്കത്ത് ശരി കേട്ടോ തോടെ വരെ ഒരു ചായയും കുടിച്ച് ജ്യൂസും കുടിച്ചിട്ട് തിരിച്ചു വരിക കുടുംബജീവിതം ജീവിതം പറക്കത്ത് മനസ്സിലായില്ല സ്ഥലം മനസ്സിലായില്ല പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് പത്താളെ കൂടെ ഇറക്കണ്ട പറയാൻ പേടിയാണ് ആളെ തന്നെ പോകും അള്ളാഹുളെ കാത്തു സംരക്ഷിക്കട്ടെ നമ്മളെ അടിച്ചു പൊളിക്കാണല്ലേ റാഹത്താക എല്ലാ ദിവസവും അടിച്ചു പൊളിക്കണം അങ്ങനെ ആയി പോയിന്നത് അങ്ങനെ വേണ്ട അങ്ങനൊരു ജീവിതവും ഇല്ല എന്നാൽ മാസത്തിലൊന്നെങ്കിലും ഒരു ഔട്ടിങ്ങിന് പോണം നമ്മൾ ചില കാര്യങ്ങൾ പാശ്ചാത്യ കണ്ടുപഠിക്കണം മൂന്ന് കാര്യങ്ങൾ അവരിൽ നിന്ന് പാഠം പഠിക്കാനുണ്ട് പാശ്ചാത്യായ ആളുകൾ സായിപ്പ് മദാമിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ട് ഉസ്താദെ കൊണ്ട് മൂന്ന് കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിക്കാനുണ്ട് ഏതാ ഒന്ന് അവർ നല്ല യാത്ര പോകും വർഷത്തിൽ ഇരക്ക് നല്ല യാത്ര പോകും നമ്മൾ പൈസ ഇങ്ങനെ അട്ടിക്കടിച്ച് തലക്കടി വെച്ചിട്ട് പോകാത്ത അവസാനം ചത്ത് ഹലാക്കായി ഒരു മനുഷ്യനും ഒരു ഗുണവും ഇല്ല ഇങ്ങോട്ടും യാത്രയില്ല ഒരു ഹജ്ജിനും പോകലോ ഉമ്രയ്ക്കും പോകലോ ഒന്നുമില്ല പൈസ ഇങ്ങനെ അട്ടിക്ക് വെച്ചിരിക്കുക അന്ന് ആർക്കെങ്കിലും സക്കാത്ത് കൊടുക്കുമോ അതുമില്ല കറക്റ്റ് എല്ലാം ഇങ്ങനെ പൈസ ഇങ്ങനെ അട്ടിക്കിട്ട് വെച്ചിരിക്കും പൈസ ഇഷ്ടം പോലെ കണ്ട് കരുതാപ്പള്ളിക്കാരൻ ആർക്കാ കാശില്ല കേരളത്തിൽ ഏറ്റവും കാശുള്ള ആളുകൾ ഞാൻ പറയുന്നത് കരുതാപ്പള്ളിക്കാരൻ തന്നെ ആശുണ്ട് ഇറക്കാൻ കട്ടി കഴിക്കണം അള്ളാഹു സാന്നിധ്യം കളിച്ച് ഇറക്കട്ടെ അത് പറയത്തില്ല പറഞ്ഞാ ഞാൻ ലാസ്റ്റ് പിരിക്കും അപ്പൊ എനിക്ക് കിട്ടണം അതങ്ങല്ലേ ക്യാമറ വന്ന് തിരിച്ചാക്കണം കേട്ടാ ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എല്ലാരും അവർ എഴുന്നേക്കുന്നവരും മുമ്പ് എല്ലാരും ഒന്ന് കാണട്ടെ എന്നിട്ട് വേണം നോക്കാൻ നമ്മുടെ അമീ മുസ്ലിയരൊക്കെ ഉണ്ട് ഇവിടെ അള്ളാഹു പറക്കത്ത് ശരി കേട്ടോ ശരിയാട്ടെ ശരിക്കും കാശ ഇഷ്ടം പോലെ പക്ഷെ ഇതും കൂടെ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ കൊടുക്കുന്നവരുണ്ട് രഹസ്യമായി കൊടുക്കുന്നവരുണ്ട് പരസ്യമായി കൊടുക്കുന്നവരുണ്ട് ഇല്ല എന്നല്ല

നിങ്ങളുടെ മേൽ ഈ പാവപ്പെട്ട മുഹമ്മദിനുള്ള ഭയപ്പാട് ദുനിയാവ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശാലമാകലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ ൾക്ക് ദുനിയാ വിശാലമായതുപോലെ നിങ്ങൾക്ക് ഈ ദുനിയാ വിശാലമാക്കി തരുമോ മുൻഗാമികൾ ദുന്യാവിന് വേണ്ടി മത്സരിച്ചതുപോലെ നിങ്ങളും ദുനിയാവ് കിട്ടാൻ മത്സരിക്കും കേട്ടോ അതാണ് എൻ്റെ മേലുള്ള ഭയപ്പാട് ദുനിയാവിന്റെ ഓടി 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 അവസാനം നിങ്ങൾക്ക് ആഹാരം നഷ്ടപ്പെട്ടു പോകുമേ അതാണ് ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയ ഭയപ്പാട് എന്ന് ഹബീബ് മുഹമ്മദ് ളായ ആളുകൾക്ക് ദുന്യാ വിശാലമാക്കി കൊടുത്തതുപോലെ നിങ്ങൾക്ക് ദുന്യാവ് വിശാലമായി കിട്ടുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് ഹബീബായ എന്തിനെ ഞാൻ ഭയക്കുന്നില്ല പറയാൻ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മൽ ദാരിദ്ര്യം ഞാൻ ഭയക്കുന്നില്ല ആർക്കവിടെ ദാരിദ്ര്യമുള്ളൂ ചിലർ പറയും ദാരിദ്ര്യം ഒരു ദാരിദ്ര്യം ഇല്ല ഇപ്പൊ ഈ ഇരിക്കുന്നതായ ആളുകൾ തന്നെ ഇന്ന് ഈ സദസ്സ് വിട്ടിട്ട് വീട്ടിൽ പോയി കോഴിയെ പിടിച്ച് റാഹത്തായി അറുത്ത് കഴിക്കാൻ പറ്റാത്ത കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ മിക്ക ആളുകൾക്കും കഴിവുള്ള വേണം ആട് തന്നെ വേണം കുഴിമന്തി അതിനുള്ള സാമ്പത്തികം അള്ളാഹു തന്നിട്ടുണ്ട് വേണോന്ന് വെച്ചാൽ ചെയ്യൂലേ അതിനുള്ള അവസരം അള്ളാഹു നൽകി എന്നാൽ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ദേവലക്കേരയുടെ അവസ്ഥ എന്താ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് വീടുണ്ടോ വാഹനമുണ്ടോ സൗകര്യമുണ്ടോ ജീവിതമുണ്ടോ പച്ചയായ ജീവിതം എവിടെയായിരുന്നു ദാരിദ്ര്യത്തിന്റെ പ്രഥമ കാഷ്ടയിൽ ജീവിച്ചിരുന്ന ഒരു തലമുറയല്ലായിരുന്നു ഇന്ന് ഏക്കര കണക്കിന് പൂസ്വത്തുകളും ഇന്ന് ഇട്ടുമൂടത്തക്ക നിരയിലുള്ള പണവും സാമ്രാജ്യവും അള്ളാഹു സുബാന അധീനപ്പെടുത്തി തന്നപ്പോ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന തലമുറയായി ആർഭാടം കാണിക്കുന്ന ആഭാസത്തിന്റെ വക്താക്കളായി ഈ തലമുറയിലെ മക്കൾ മാറിയില്ലേ അള്ളാ എന്ന് വിളിക്കാനും അല്ലാഹുവിനെ കുറിച്ച് ഓർക്കാനും അല്ലാഹുവിനെ കുറിച്ച് സ്മരിക്കാനും അവകാശം നമുക്കില്ല അഞ്ച് വിശേഷണം ഉണ്ടാകണം അല്ലാ എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങണം നമ്മളിൽ എത്ര പേർക്ക് ആ നടുക്കമുണ്ടെന്നാണ് എന്റെ ചോദ്യം നമ്മുടെ മരണത്തെ കുറിച്ച് വല്ല ചിന്തയുണ്ടോ മഹാനായ വസിക്കുന്നതായ കാലഘട്ടത്തിൽ നിലകൊള്ളുന്ന സമയമാണ് ഒരാളെ പണത്ത് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ് എല്ലാ ദിവസവും നീ അടുക്കൽ വന്നുകൊണ്ട് പറയണേ ഉമരേ നീ മരിക്കേണ്ടവനാണെന്ന് എന്നോട് ഉപദേശം നൽകണേ നീ മരിക്കേണ്ടവനാണ് ഉമരെ നീ മരിക്കേണ്ടവനാണ് ഇത് വന്നിട്ട് പറഞ്ഞിട്ട് പോണം അതിന് കാശു കൊടുക്കവരാക്ക് ആ പണി ഉസ്സാദ് ഞങ്ങൾക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ വേണേ വന്ന് പറയാം ഇത് പറയാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുകയാണ് വാല് എല്ലാ ദിവസം വന്നിട്ട് എന്നെ ഉണർത്തണം ഇതിനാ പരിപാടി അപ്പൊ കാണുമ്പോൾ കാണുമ്പോൾ ഇയാൾ വന്നിട്ട് പറയേ മറേ നീ മരിക്കേണ്ടവനാണ് ആയിത്തോധം പുതിയ പേടിപ്പിച്ചിട്ടു ഇങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരുന്നു ഒരിക്കൽ അദ്ദേഹം വന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട കുർആദിക്കൊണ്ട് ഉപദേശം നൽകാൻ നിൽക്കുമ്പോ അദ്ദേഹത്തിൻ്റെ ശമ്പളം കൊടുത്തിട്ട് പറയുന്നു ഇനി നീ ജീവിതത്തിൽ എനിക്ക് മരണത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകണ്ട എന്നെ കുറിച്ച് നീ കൃത്യമായിട്ടിനെ പഠിപ്പിക്കണ്ട മരണത്തെ കുറിച്ചുള്ളതാകുന്ന വാക്ക് എന്നോട് ഇനി പറയേണ്ട കാര്യമില്ല ഉമർ കാര്യമില്ലാ അപ്പൊ ഇയാള് പറഞ്ഞ എന്താ നമ്മൾ വേണേ രണ്ടായ തരാ തരാം ശരിക്ക് പേടിപ്പിച്ചു തരാ അതൊന്നും വേണ്ട കാരണം എന്താ ഇനി നീ പറയണ്ട എന്റെ താടി രോമത്തിൽ നിന്ന് രണ്ടെണ്ണം നരച്ചിട്ടുണ്ട് ആ നര എനിക്ക് മരണത്തേക്കുള്ള മുന്നറിയിപ്പാണെന്ന് ഖത്താബ് അത് ഞങ്ങൾക്ക് അറിയാവസ്ഥ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഡൈ ചെയ്ത് നടക്കുന്നത് നര നര വേണ്ട ഹലാക്ക് എല്ലാം എങ്ങനെ അതാ ഞാൻ പറയുന്നത് നമ്മൾ പേര് മാത്രമേ ഉള്ളൂ ചെയ്യുന്നത് മുഴുവനും കാപട്യത്തിന്റെ പ്രവർത്തനം കാഫിരീങ്ങളുടെ പ്രവർത്തനം അവിശ്വാസികളുടെ പ്രവർത്തനം മുസ്ലിം വെച്ച് പുറത്തുകയാണ് എങ്ങനെ നമ്മുടെ ഈ വാദത്തുകൾ സ്വീകരിക്കപ്പെടും വയസ്സറുപതായി ഇപ്പോഴും നരയൊന്നുമില്ല നല്ല യഥാർത്ഥ കോലോന്ന് കാണണം നീ പറഞ്ഞ സിനിമാ നടന്മാരുടെ പൂവിട്ട് പൂജിക്കും നമ്മളെ കാക്കട്ടെ ും ഈ കോലത്തിലേക്ക് നിൽക്കുന്നത് കൊണ്ടല്ലേ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ പ്രായം മുന്നിൽ ശരിക്കേ അവരുടെ ആ രൂപത്തിലൊന്ന് കണ്ടു നോക്ക് ഫാൻസ് അസോസിയേഷൻ ഉള്ള ആളുകളോട് തന്നെയാണ് ഈ പറയുന്നത് അവരുടെ യഥാർത്ഥ രൂപത്തിലൊന്ന് കണ്ടാൽ പച്ച വെള്ളം കുടിക്കത്തില്ല അപ്പൊ തന്നെ തൊലപ്പുറത്തെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് അടയാളങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് കുറേ പേര് ഇപ്പോഴും പോവാപോയി അവർ ഭയങ്കര തക്കുവയുടെ അഹിലുകാരാന്ന് പറഞ്ഞ് ഇപ്പോഴും നിൽക്കുന്നു നല്ല നിസ്കരിക്കും ഞങ്ങൾ കരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അന്യ വെണ്ണിനെ നല്ല കെട്ടി പിടിച്ചോണ്ട് ആക്കട്ടെ അത് വേറെ വിഷയം പോട്ടെ ഹല്ലി വല്ലി ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ ആളുകൾ പിൻപറ്റുന്നത് ഇവരെയൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നു അത് അതേപോലെ പ്രവർത്തിക്കുക റസൂർ ലാഹി സല്ലി സ്വന്തങ്ങളല്ലേ ഏറ്റവും സുന്ദരൻ ആ പ്രവാചകരുടെ സൗന്ദര്യം എന്താ ഈ സമുദായം ഒപ്പിയെടുക്കാതെ ആ പ്രവാചകർ കഴിച്ചതുപോലെ ആ പ്രവാചകർ ജീവിച്ചതുപോലെ സംശുദ്ധമായ ജീവിതം എന്തേ ഈ തലമുറ ഒപ്പിയെടുക്കാതെ പോകുന്നത് ുടെ ഇബാദത്തുകൾക്ക് എന്ത് കുറവുണ്ടായിരുന്നു ആ പ്രവാചകരുടെ ഭക്ഷണ രീതിക്ക് എന്താണ് പ്രയാസം ഈ സമൂഹത്തിന് എന്തേ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി കൊണ്ടുവരാത്തത് ആണെന്ന പേര് മാത്രം അള്ളാഹുനെ കുറിച്ചും ഒരു ചിന്തയുമില്ലാതെ ഫസാദും പറഞ്ഞുകൊണ്ട് അങ്ങനെ കഴിയുക ും ഈമാന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാനിൻ്റെ വചനങ്ങൾ ഓതപ്പെട്ടാൽ ഈമാൻ മാൻ വർധിക്കുന്നവരാണ് ഈമാൻ വർധിക്കുന്നവരാണ് അവരാണ് വിശുദ്ധമായ ഖുർആൻ ആരാണ് അതാണ് ഇന്നത്തെ ദിവസം ഈ സദസ്സിലൂടെ അടയാളപ്പെടുത്തുന്നത് വിശേഷണങ്ങൾ അഞ്ച് ഒന്ന് എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങും അവന്റെ ഈമാൻ അദ്ദേഹത്തിൻറെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബാബ് തന്നെയാണ് ഇമാൻ വർദ്ധിക്കുകയും ചുരുങ്ങുകയും ചെയ്യും നല്ല കാര്യങ്ങൾ കൊണ്ട് ഇമാൻ വർദ്ധിക്കും ൾ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടും കള്ളു കുടിച്ചാൽ വിഭജരിച്ചാൽ ഒക്കെ ഈമാൻ കുറയും ഈമാൻ നഷ്ടപ്പെട്ടു പോകും

وإذا قرئ القرآن فإذا قرئ القرآن فاستمعوا له وآنصتوا ലഅല്ലകും തുർഹമൂൻ ഖുർആൻ കേൾക്കുന്നവരാകണേ കേൾക്കുന്നവരാകണേ ആ ഖുർആൻ കേൾക്കുന്നതിനോട് അല്ലാഹു നിങ്ങൾക്ക് തീർച്ചയായും കരുണ ചൊരിയുമത് വിശുദ്ധമായ ഖുർആൻ ലഅല്ല എന്ന പദം സാധാരണ രീതിയിൽ അറബി ഗ്രാമർ അനുസരിച്ച് വ്യാകരണമനുസരിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് മായന എന്നാൽ ഖുർആനിൽ ലഅല്ല വന്നാൽ ഉറപ്പായിട്ടും അല്ലാഹു കരുണ ചെരിയുമെന്ന അർത്ഥം വെക്കണമെന്ന് മഹാനായ താജുദ്ദീൻ സുബി റാഹിമഹ ജമുൽ ജവാമീലൂടെ ഇറങ്ങപ്പെടുത്തുക നിങ്ങൾ ഖുർആാൻ കേട്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കണേ കേൾക്കണേ ഉറപ്പായും ഉറപ്പാണ് കരുണ അള്ളാഹുട്ടെ ഹൃദയത്തിൽ കാരുണ്യം ഉണ്ടാകും മക്കൾ സ്വാരീഹീങ്ങളാകും ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഖുർആൻ കേൾക്കുന്നവരാൻ രാവിലെ ആകാശവാണിയിലൂടെ ഏഴ് മണിക്ക് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹബ് പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി റേഡിയോ തയ്യാറ് ചെയ്ത് കാത്തിരിക്കുന്ന ഉപ്പമാരുള്ള ഒരു തലമുറ തേവലക്കരയിൽ മുമ്പുണ്ടായിരുന്നു ഇന്ന് വീടിന്റെ അകത്തരങ്ങൾ ഡി ജെ പാട്ടിട്ടുകൊണ്ട് സിനിമാ പാട്ടിന്റെ രാഗത്തിനൊത്ത് തുള്ളുന്ന ഉമ്മമാരും റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കൊച്ചുമ്മമാരുമായി ഇന്നത്തെ തലമുറ മാറി

എല്ലാം വീട്ടിൽ നടക്കുന്നത് മുഴുവൻ കാണിച്ചു കൊടുക്കുക അടിച്ചു വാരുന്നതും ഒക്കെ കാണിച്ചു കൊടുക്കുക ബെഡ്റൂം എവിടെയാണ് അടുക്കള എവിടെയാണ് ബെഡ്റൂമിൽ എപ്പോഴാണ് കിടക്കുന്നത് ഏതിന് ഏത് കൊളുത്താൻ നമ്മൾ ഇടുന്നത് ഏതൊക്കെ കൊളുത്തുകൾ ഉണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുക രഹസ്യമാക്കി വെക്കേണ്ട പല സംഭവങ്ങളുണ്ട് വീട്ടിൽ അതുവരെ പരസ്യമാക്കുകയാണ് ചാനലുകൾ വെച്ചിട്ട് നമ്മുടെ സഹോദരിമാ അള്ളാഹു നമ്മളെ കാക്കട്ടെ അപക്വായ പെരുമാറ്റമാണത് നമ്മള് സ്വർണം വെക്കുന്നത് നമ്മള് വെള്ളി വെക്കുന്നത് നമ്മൾ നമ്മുടെ കെട്ടിടങ്ങളും നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ സുരക്ഷിതത്വമൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ലോകർക്ക് മുമ്പാകെ കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല നമ്മളെ സംരക്ഷിക്കട്ടെ തൊട്ട് കാവലാൻ يدفع من مستمع القرآن بل والدنيا وعن تالي القرآن بل والآخرة കേൾക്കണേ കേൾക്കണേ അതിലൂടെ ദുന്യാവിൻ്റെ അള്ളാഹു കാവൽ എന്ന് നിങ്ങൾ പാരായണം ചെയ്താൽ ബലാമുബത്തുകളെ തൊട്ട് അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം നൽകുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി കേൾക്കണം കുറാൻ പാരായണം ചെയ്യണം ചെയ്യണം നമുക്ക് ജീവിതത്തിൽ ചോദിക്കുകയാണെങ്കിൽ أي الأعمال <سؤال> أحب إلى الله الله نيتو مستبت داغن عمل يدان رسوله فقال رسول الله صلى الله عليه وسلم الله رسول مربد القويان الحال والمرتحيل حال مرتحيل قيل وما الحال والمرتحيل يا رسول الله N'a bien,

തുടക്കം മുതൽ അതിന്റെ അവസാനം വരെ വരെ പാരായണം ചെയ്താൽ സൂറത്തുൽ സൂറത്തുൽ മുതൽ നാസ് വീണ്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട പണി എന്ന് ഈ സദസ്സിൽ ആയിരങ്ങളോട് സ്നേഹത്തോട് കൂടി കുമ്മസാദ് ചോദിക്കട്ടെയോ നമ്മുടെ ആയിസ് എത്രയാണ് മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സ് വരെ ജീവിച്ച് തീർത്തനാകുന്ന ഉമ്മമാരല്ലേ സഹോദരിമാരല്ലേ നമ്മുടെ ആയുസ്സിന്റെ എണ്ണം കണ്ടിട്ടെങ്കിലും ഖുർആൻ ഹത്തുമീർത്തവരാണോ ഖുർആാനിനോടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിച്ചവരല്ലെയോ പള്ളിവടകത്തലങ്ങളിൽ മനോഹരമാകുന്ന ഷെൽഫുകളിൽ പൈതിട്ടുകൊണ്ട് നിലകൊള്ളുന്ന പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞ റമദാൻ ഇരുപത്തിയേഴാം രാവിനെടുത്തതാണ് ഖുർആൻ പിന്നീട് ആ ഖുർആാനിനെ കൈകൊണ്ട് തൊടാത്തവരല്ലെയോ ഖുർആാനിന് പരിചയപ്പെടാത്ത യുവതലമുറയല്ലയോ മദ്രസ വിദ്യാഭ്യാസത്തെ കാലഘട്ടമാണ് കാലഘട്ടമാണ് വിദ്യാഭ്യാസം വേണ്ട എന്ന ഓരോ കോണുകളിൽ ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഓരോ വാക്കുകൾ കടന്നു വരികയാണ് കേട്ടില്ലേ നിങ്ങൾ കേന്ദ്ര ബാലവകാശ കമ്മീഷന്റെ നിയമപ്രകാരം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിമാർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ് മദ്രസ വിദ്യാഭ്യാസം വേണ്ട അത് നിർത്തലാക്ക നിർത്തലാക്കണേക്കാണ് ഈ സമുദായത്തിന്റെ പോക്ക് ഈ സമുദായം മുഴുവനും ആളുകളായി മാറുകയാണ് അവന്റെ കാലിന്റെ മണ്ണിന്റെ അവന്റെ കാലിന് അടിച്ചുപൊട്ടിലുള്ള മണ്ണ് പോലും ഒലിച്ചുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അറിയാതെ പോകരുതേ പോകരുതേ കേരളത്തിലേതാകുന്ന പാവപ്പെട്ട മാലിന്യീങ്ങൾ എത്രയോ പാവപ്പെട്ട മാലിന്യങ്ങളാണ് രണ്ടര ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട മാലിന്യങ്ങൾ പത്ത് ലക്ഷത്തോളം വരുന്നത് മദ്രസാ വിദ്യാഭ്യാസത്തിലുള്ള പ്രിയപ്പെട്ടതാകുന്ന മക്കൾക്ക് അറിവിന്റെതാകുന്ന നിറകുടങ്ങളായി പരിശുദ്ധമായ സൂറത്തുൽ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആാനും ഹദീസുകളും നിദാന ശാസ്ത്രങ്ങളും അഹ്ലാഖിലൂടെയും താരിഖിലൂടെയും എന്തുവേണ്ട മനോഹരമാകുന്ന വിഷയങ്ങളിലൂടെ ജനങ്ങളെ കർമ്മോത്സുകി ആത്മീയതയിലേക്ക് കൊണ്ടുവരുമോ അതിനെ തടയിടാനായി എന്ന് വാദിക്കുന്നവര് തലമുറ ലോകത്ത് സൃഷ്ടിക്കപ്പെടാനായി മുസ്ലിം സമുദായത്തിൽ െന്ന് പറയുന്ന ന്യൂനപക്ഷ കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാതാക്കുവാനായി ഒരു വിഭാഗം ആളുകൾ പരിശ്രമിക്കുകയാ ഈ സമുദായത്തിൻ്റെ മക്കൾ ഉറക്കിലാണ് ഉറങ്ങുകയാണ്